ഓസ് ബിൽഡിംഗ് പ്രോഗ്രാം എന്ന് പറയുന്നത് എന്താണെന്നൊന്ന് കൃത്യമായിട്ട് പറഞ്ഞുതരാമോ?
ഒരാൾക്ക് പത്ത് വർഷം കൊണ്ട് ആറ് കോടി അൻപത്തിനാല് ലക്ഷം രൂപ സമ്പാദിക്കാൻ ഓപ്പർച്യൂണിറ്റിയുള്ള പ്രോഗ്രാമാണ് ഹൗസ് ബിൽഡിംഗ് പ്രോഗ്രാം.
നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് ഓൺലൈനിൽ പഠിക്കുന്നതല്ലേ കുറച്ചും കൂടെ എളുപ്പം?
നിങ്ങൾക്ക് ഒരു കാരണവശാലും German language ഓൺലൈനായിട്ട് പഠിച്ച് പാസ്സാവാൻ വേണ്ടി സാധിക്കില്ല. ഒരു മൊബൈൽ ഫോണിൽ ഒരു അധ്യാപകൻ എവിടെ നിന്ന് പഠിപ്പിക്കുന്നത് ഫോണിൽ കൂടി കേട്ടൊന്നും പഠിക്കാനായിട്ട് സാധ്യമല്ല. German language പരീക്ഷയ്ക്ക് പാസ്സായതുകൊണ്ട് മാത്രം കാര്യമില്ല.
ഇപ്പൊ German language അത്രയ്ക്ക് ടഫാണോ?
മലയാളികൾക്ക് German language പഠിക്കാൻ മറ്റേതൊരു ഭാഷ പഠിക്കുന്നതിനേക്കാൾ എളുപ്പമാണ്. പത്തൊമ്പതാമത്തെ വയസ്സിൽ ഒന്നര ലക്ഷം രൂപ ഏൺ ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റിയാണ് germany പോകുന്നൊരു വിദ്യാർത്ഥിക്ക് ഉണ്ടാകുന്നത്. ഈ സ്റ്റൈപ്പൻഡ് കൂടാതെ കുട്ടികൾക്ക് പാർട്ട് ടൈം ജോലി ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്, വീക്ക്ലി ട്വൻറ്റി അവേഴ്സ്. അതിൻ്റെ വരുമാനമൊന്നും ഞാനിതിൽ പറയുന്നില്ല. ഇപ്പോൾ germany യെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു അടുത്ത പത്ത് വർഷത്തേക്ക് വളരെയധികം ഓപ്പർച്യൂണിറ്റി ഉള്ള രാജ്യമാണ് germany. അവിടുത്തെ മിഷണറീസും സിസ്റ്റവും ഒക്കെ ചലിപ്പിക്കാൻ യങ് പോപ്പുലേഷൻ അവർക്ക് ആവശ്യമുണ്ട്. തൊണ്ണൂറായിരം ആളുകൾ ഒരു വർഷം germany ഇന്ത്യയിൽ നിന്ന് ഓപ്റ്റ് ചെയ്യുന്നുണ്ട്.
ഇന്ത്യയിൽ നിന്ന് എടുക്കും.
തമിഴ്നാട്ടിലും കർണാടകയിലൊക്കെ പോയി നേഴ്സിംഗ് പഠിക്കുന്നുണ്ട്. പന്ത്രണ്ട് ലക്ഷം രൂപ ട്യൂഷൻ ഫീ ഉണ്ട്. പുസ്തകം മേടിക്കണം, താമസിക്കണം, ഹോസ്റ്റലിൽ താമസിക്കണം, ഇങ്ങനെ ഒരു പതിനഞ്ച് ലക്ഷം രൂപയെങ്കിലും മുടക്കിയാലേ നേഴ്സിംഗ് കോഴ്സ് കഴിയാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഹൗസ് ബിൽഡിംഗ് പ്രോഗ്രാമിന് germany യിലേക്ക് നമ്മൾ പോവുകയാണെന്ന് വിചാരിക്കുക, സൗജന്യമായിട്ട് പഠിക്കാം. നമുക്ക് മാസം കൂടാതെ ഒന്നര ലക്ഷം രൂപ ഇങ്ങോട്ട് സ്റ്റൈപ്പൻ്റ് ആയിട്ട് കിട്ടും. ഈ പ്ലസ് ടുവിന് ഈ മാർക്കൊന്നും ആവശ്യമില്ല. പതിനൊന്നോളം യു എസ് പികളുള്ള German language പഠിപ്പിക്കുന്ന പ്രോഗ്രാമാണ് eduflair നടത്തുന്നത്.
Hello everyone, welcome to the show. അപ്പൊ ഈ ഇടയായിട്ട് കേൾക്കുന്ന ഒരു എല്ലാവരും പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യമാണ്, germany യിലേക്ക് പോയി കഴിഞ്ഞാൽ ലൈഫ് സെറ്റിലാണ്, മികച്ച ജോലി ലഭിക്കും, മികച്ച വരുമാനം ലഭിക്കും എന്നൊക്കെയുള്ളത്. അപ്പൊ ഇതിന് പുറകിലുള്ള യാഥാർത്ഥ്യം എന്താണ് എന്ന് നമ്മളോട് സംസാരിക്കാനായിട്ട് ഇന്നുള്ളത് eduflair learning സൊല്യൂഷൻസിന്റെ chairman advocate K M Roy സാറാണ്. Welcome sir.
Thank you.
germany യിലേക്ക് പോയി കഴിഞ്ഞാൽ ലൈഫ് സെറ്റാണോ?
germany യെ സംബന്ധിച്ച് പറയുമ്പോൾ നമുക്ക് വരുമാനം മാത്രമല്ല, നമ്മുടെ സോഷ്യൽ സെക്യൂരിറ്റി മെഷേഴ്സ് ലോകത്തിൽ ഏറ്റവും അധികം കീപ്പ് ചെയ്യുന്ന രാജ്യമാണ് germany. അതായത് നമുക്ക് അവിടെ പോയി ജീവിക്കുമ്പം ഏറ്റവും കൂടുതൽ ഹാപ്പിനെസ് ഉണ്ടാവാനായിട്ട് നമുക്ക് സാധിക്കുന്ന രാജ്യമാണ് germany.
എനിക്ക് germany യിലേക്ക് പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ജർമ്മൻ പഠിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു സാധ്യതകൾ എന്തൊക്കെയാണ്?
ഏതൊരു ഇൻ്റർനാഷണൽ സ്റ്റുഡൻറ്റിനും germany ചെന്നാൽ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ സൗജന്യമായിട്ട് പഠിക്കാനുള്ള ഓപ്പർച്യൂണിറ്റി ആ രാജ്യം കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പല സ്ട്രീമിൽ germany യിലേക്ക് പോകാൻ വേണ്ടി സാധിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ നമുക്ക് ഒരു മാസ്റ്റേഴ്സ് ഡിഗ്രി പഠിക്കാൻ വേണ്ടി germany പോകാൻ വേണ്ടി പറ്റും, ഫ്രീ ആയിട്ട് പഠിക്കാം. ബാച്ചിലേഴ്സ് ഡിഗ്രി പഠിക്കാൻ വേണ്ടി germany പോകാൻ വേണ്ടി പറ്റും, ഫ്രീ ആയിട്ട് പഠിക്കാൻ വേണ്ടി പറ്റും. അതും ഇംഗ്ലീഷ് മീഡിയത്തിൽ നമുക്ക് പഠിക്കാൻ വേണ്ടി പറ്റും. അതേ സമയത്ത് germany യിൽ ഹൗസ് ബിൽഡിംഗ് എന്ന് പറയുന്നൊരു പ്രോഗ്രാമുണ്ട്.
ഈ പ്രോഗ്രാമിൽ നമുക്ക് മാർക്ക് കുറഞ്ഞ വിദ്യാർത്ഥികൾക്കടക്കം പോകാനായിട്ടുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അതായത് German language B two ലെവലിൽ പഠിച്ച് പാസ്സാവുന്ന ഏതൊരു വിദ്യാർത്ഥിക്കും ഹൗസ് ബിൽഡിംഗ് പ്രോഗ്രാമിന് അവരുടെ പ്ലസ് ടുവിലെ മാർക്ക് എത്രയാണെന്ന് ഉള്ളതില്ലാതെ പോകാൻ വേണ്ടി സാധിക്കും.
ഓ, അത് ശരി. അപ്പൊ എന്താണ് സാറേ ഓസ് ബിൽഡിംഗ് പ്രോഗ്രാം എന്ന് പറയുന്നത് എന്താണെന്നൊന്ന് കൃത്യമായിട്ട് പറഞ്ഞുതരാമോ?
ഹൗസ് ബിൽഡിംഗ് പ്രോഗ്രാം എന്താണെന്ന് ഒറ്റ വാക്കി പറയുകയാണെങ്കിൽ ഒരാൾക്ക് പത്ത് വർഷം കൊണ്ട് ആറ് കോടി അൻപത്തിനാല് ലക്ഷം രൂപ സമ്പാദിക്കാൻ ഓപ്പർച്യൂണിറ്റിയുള്ള പ്രോഗ്രാമാണ് ഹൗസ് ബിൽഡിംഗ് പ്രോഗ്രാം.
അത് ശരി.
ഇതെങ്ങനെയാണ് കിട്ടുന്നതെന്ന് ഞാൻ വിശദീകരിച്ച് പറഞ്ഞുതരാം. അതായത് നമ്മുടെ നാട്ടിലൊരു വിദ്യാർത്ഥി പ്ലസ് ടു പ്ലസ് ടു കഴിയുമ്പം പതിനേഴ് വയസ്സ് അല്ലെങ്കിൽ പതിനെട്ട് വയസ്സ് ഈ പ്രോഗ്രാമിന് പോകാൻ German language പഠിക്കണം.
കറക്റ്റ്.
ഒരു വർഷം എട്ട് മാസമാണ് സാധാരണ ബി ടു വരെ German language പഠിക്കാൻ വേണ്ട കാലയളവ്. നമ്മൾ ഒരു വർഷം ഒന്ന് കണക്കാക്കിയാൽ പത്തൊമ്പതാമത്തെ വയസ്സിൽ germany യിൽ ഹൗസ് ബിൽഡിംഗ് പ്രോഗ്രാമിന് പോകാൻ വേണ്ടി സാധിക്കും. പഠിക്കുന്ന അവസരത്തിൽ പ്രതിമാസം ഒന്നര ലക്ഷം രൂപയോളം അവർക്ക് സ്റ്റൈപ്പൻഡായിട്ട് ഇങ്ങോട്ട് കിട്ടും.
ഓ.
അതായത് പത്തൊമ്പതാമത്തെ വയസ്സിൽ ഒന്നര ലക്ഷം രൂപ ഏൺ ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റിയാണ് germany പോകുന്നൊരു വിദ്യാർത്ഥിക്ക് ഉണ്ടാകുന്നത്.
ഉം.
അപ്പോൾ സാധാരണഗതിയിൽ ഹൗസ് ബിൽഡിംഗ് പ്രോഗ്രാമിൻ്റെ പഠനം എന്ന് പറയുന്നത് മൂന്ന് വർഷ കാലയളവാണ്.
ഉം.
അപ്പോൾ മൂന്ന് വർഷം നമ്മൾ പഠിക്കുമ്പോൾ തന്നെ നമുക്ക് ഒന്നര ലക്ഷം രൂപ മാസം സ്റ്റൈപ്പൻഡ് കണക്കാക്കിയാൽ അൻപത്തിനാല് ലക്ഷം രൂപ നമുക്ക് ആ സ്റ്റൈപ്പൻഡായിട്ട് തന്നെ സമ്പാദിക്കാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്.
ഉം. ഉം.
ഈ സ്റ്റൈപ്പൻഡ് കൂടാതെ കുട്ടികൾക്ക് പാർട്ട് ടൈം ജോലി ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്, വീക്ക്ലി ട്വൻറ്റി അവേഴ്സ്. അതിൻ്റെ വരുമാനമൊന്നും ഞാനിതിൽ പറയുന്നില്ല.
ഉം.
അത് കഴിഞ്ഞ് ഈ പ്രോഗ്രാം കഴിഞ്ഞാൽ കുട്ടികൾ ഏത് ട്രേഡിലാണോ പഠിക്കുന്നത് അതിൻ്റെ ഒരു സ്കിൽഡ് വർക്കറായിട്ടാണ് മാറുന്നത്. അപ്പം അവർക്ക് കോഴ്സ് കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ജോലിയിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി സാധിക്കും.
ഉം. ഉം.
അപ്പോൾ ജോലിയിൽ പ്രവേശിക്കുന്ന ഒരു കുട്ടിക്ക് ഏറ്റവും മിനിമം നമ്മുടെ കറൻസിയിൽ കണക്കാക്കിയാൽ മൂന്ന് ലക്ഷം രൂപയെങ്കിലും അവർക്ക്, മൂന്ന് ലക്ഷം രൂപയിലധികം അവർക്ക് ഒരു ബേസിക് സാലറി ആയിട്ട് തന്നെ ലഭിക്കും.
ഉം. ഉം.
ഓവർ ടൈം ഒക്കെ ചെയ്യാൻ തയ്യാറുള്ള വിദ്യാർത്ഥിക്ക് അഞ്ച് ലക്ഷം രൂപയിലധികം മാസം സമ്പാദിക്കാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്.
അപ്പൊ ഈ germany യെ സംബന്ധിച്ച് ഇങ്ങനെ ഓസ് ബിൽഡിംഗ് പ്രോഗ്രാം എന്നുള്ളതോ എന്നുള്ളൊരു പ്രോഗ്രാം ഉള്ളത് കൊണ്ട് നമ്മൾ പ്ലസ് ടു കഴിഞ്ഞാൽ നേരിട്ട് germany ക്ക് പോകുന്നതാണോ നമുക്ക് ഫൈനാൻഷ്യലി പ്രോഫിറ്റബിൾ, അതോ നമ്മൾ ഇവിടെ നിന്ന് നഴ്സിംഗ് പഠിച്ചതിന് ശേഷം പുറത്തേക്ക് പോകുന്നതായിരിക്കും?
തീർച്ചയായിട്ടും ഹൗസ് ബിൽഡിംഗ് പ്രോഗ്രാമിന് പോകുന്നതാണ് പ്രോഫിറ്റബിൾ. അപ്പം നമുക്ക് അതിനെ ഇങ്ങനെ കണക്കാക്കാം. അതായത് അതായത് തൊണ്ണൂറ്റി അഞ്ച് ശതമാനമെങ്കിലും പ്ലസ് ടുവിന് മാർക്കുള്ള ഒരാൾക്ക്, നീറ്റിൽ അത്രയും റാങ്ക് ലിസ്റ്റ് ഉള്ള ഒരാൾക്ക് നമ്മുടെ നാട്ടിൽ ബി എസ് സി നേഴ്സിംഗിന് അഡ്മിഷൻ കിട്ടുകയുള്ളൂ. അല്ലാത്ത കുട്ടികൾ തമിഴ്നാട്ടിലും കർണാടകയിലൊക്കെ പോയി നേഴ്സിംഗ് പഠിക്കുന്നുണ്ട്.
ഉം.
ഏറ്റവും ചുരുങ്ങിയത് പന്ത്രണ്ട് ലക്ഷം രൂപ ട്യൂഷൻ ഫീ ഉണ്ട്.
ഉം.
കൂടാതെ അവർക്ക് പിന്നെ പറയുക പുസ്തകം മേടിക്കണം, താമസിക്കണം, ഹോസ്റ്റലിൽ താമസിക്കണം, ഇങ്ങനെ ഒരു പതിനഞ്ച് ലക്ഷം രൂപയെങ്കിലും മുടക്കിയാലേ നേഴ്സിംഗ് കോഴ്സ് കഴിയാൻ വേണ്ടി സാധിക്കുകയുള്ളൂ.
ഉം.
അതേ സമയത്ത് നമ്മൾ ഹൗസ് ബിൽഡിംഗ് പ്രോഗ്രാമിന് germany യിലേക്ക് നമ്മൾ പോവുകയാണെന്ന് വിചാരിക്കുക, നമുക്ക് സൗജന്യമായിട്ട് പഠിക്കാം. അതായത് ട്യൂഷൻ ഫീ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല.
ശരി. ആ.
നമുക്ക് മാസം കൂടാതെ ഒന്നര ലക്ഷം രൂപ ഇങ്ങോട്ട് സ്റ്റൈപ്പൻഡായിട്ട് കിട്ടും.
ആ.
കൂടാതെ ഈ പ്ലസ് ടുവിന് ഈ മാർക്കൊന്നും ആവശ്യമില്ല. അമ്പത്തഞ്ച് ശതമാനം മാർക്കുള്ള സയൻസ് അല്ലാത്ത സബ്ജക്റ്റ് പഠിച്ച ആളുകൾക്ക് പോലും നേഴ്സിംഗ് പഠിക്കാൻ വേണ്ടി പറ്റും.
ഓക്കെ.
നമ്മുടെ ഇവിടുന്ന് ഒരു നേഴ്സിംഗ് കഴിഞ്ഞിട്ട് അവിടെ നേഴ്സിംഗ് ജോലിക്ക് പോകണമെങ്കിൽ നമ്മളവിടെ ചെല്ലുമ്പോൾ ആദ്യം അസിസ്റ്റന്റ് നേഴ്സാണ് ആവുന്നത്. പിന്നെ അവിടെ കനനീസ് പ്രൂഫിംഗ് എന്ന് പറയുന്ന ഒരു എക്സാം എഴുതി പാസ്സായാൽ മാത്രമേ നമ്മളവിടെ രജിസ്റ്റേർഡ് നേഴ്സ് ആവുന്നുള്ളൂ. ഹൗസ് ബിൽഡിങ്ങിന് പോണ വിദ്യാർത്ഥി ഹൗസ് ബിൽഡിംഗ് കഴിഞ്ഞാൽ നേരിട്ട് രജിസ്റ്റേർഡ് നേഴ്സ് ആകുകയാണ്, വേറെ എക്സാമിൻ്റെ ഒന്നും ആവശ്യമില്ല. അതായത് അവർ അവിടുത്തെ സിസ്റ്റത്തിലാണ് പഠിക്കുന്നത്, അവിടുത്തെ ടെക്നോളജിയിലാണ് പഠിക്കുന്നത്.
ഓ
അപ്പോൾ അവർ ആ രാജ്യത്തിന് വേണ്ടി ഒരു നേഴ്സായിട്ട് പഠനം കഴിയുമ്പോൾ തന്നെ നേരിട്ട് മാറുകയാണ് ചെയ്യുന്നത്.
ഇനി കേട്ടിട്ടുള്ള ഒരു വലിയ സംശയമാണ്, അതായത് ഒരു സ്റ്റൈഫൻഡ് എന്ന് പറയുന്നത് ആ കുട്ടിക്ക് നിത്യവൃത്തിക്കുള്ള പൈസ മാത്രമേ സ്റ്റൈഫൻഡ് എന്ന് വരു പറഞ്ഞു വരുവുള്ളൂ, because അവരുടെ ജർമ്മനിയുടെ ലൈഫ് സ്റ്റൈൽ എക്സ്പെൻസുകൾ വളരെ കൂടുതലാണ് എന്നുള്ളത്. അത് ആ ഒരു മിത്തിനെ ഒന്ന് ബ്രേക്ക് ചെയ്താൽ എങ്ങനെയായിരിക്കും?
അതായത് ഇത് വലിയൊരു എന്താ പറയുക, ഒരുപാട് കുട്ടികളും പേരൻസും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അതായത് ജർമ്മനിയിൽ ഭയങ്കര ഇൻകം ടാക്സ് അല്ലേ, ഇൻകം ടാക്സ് കഴിഞ്ഞിട്ട് ബാക്കി എന്തെങ്കിലും കിട്ടാനുണ്ടാവുമോ എന്നൊക്കെ ചോദിക്കും.
അതെ അതെ ഉം
അപ്പം ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഈ ഇൻകം ടാക്സ് ഒക്കെ ഇൻകം ഉള്ളവരുടെ കാര്യമാണ്. അതായത് വലിയ വരുമാനമുള്ള ശമ്പളത്തിലേക്ക് വരുമ്പോഴാണ് നമുക്ക് അത്ര ഇൻകം ടാക്സ് കൊടുക്കേണ്ടത്. അതിന് സ്ലാബുണ്ട്. അതായത് കുറഞ്ഞ വരുമാനമുള്ളവർക്ക് കുറഞ്ഞ ഇൻകം ടാക്സ്, കൂടുതൽ വരുമാനമുള്ളവർക്ക് കൂടുതൽ ഇൻകം ടാക്സ്.
ഉം അതെ.
നമ്മുടെ നാട്ടിലും ഇൻകം ടാക്സ് ഉണ്ട്. പലപ്പോഴും ഇത് ചോദിക്കുന്ന പല പേരൻസും ഇൻകം ടാക്സ് അടയ്ക്കാത്തവരായതുകൊണ്ടാണ് അങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നത്. ഇപ്പൊ ഹൗസ് ബിൽഡിങ്ങിന് പോകുന്ന സമയത്ത് ഇൻകം ടാക്സ് അധികമില്ല. അതായത് ഒരു മാസം കിട്ടുന്ന സ്റ്റൈപ്പൻഡ് ഇപ്പം ആയിരത്തി നാനൂറ്റമ്പത് യൂറോ ആണെങ്കിൽ ഏകദേശം മുപ്പത്താറ് യൂറോ ആണ് ഇൻകം ടാക്സിലേക്ക് പോകുന്നത്.
ആ
അത് കഴിഞ്ഞ് അവർക്ക് സോഷ്യൽ സെക്യൂരിറ്റി കോൺട്രിബ്യൂഷൻസ് ഉണ്ട്.
ആ
അതായത് നമുക്ക് ഭാവിയിൽ കിട്ടുന്ന പെൻഷൻ്റെ, നമ്മുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള കോൺട്രിബ്യൂഷൻ കഴിഞ്ഞ് ഒരു ആയിരത്തി ഒരുന്നൂറ് യൂറോ അവർക്ക് നെറ്റായിട്ട് അവരുടെ കയ്യിൽ കിട്ടും.
ഉം ഉം
അപ്പം ആയിരത്തി ഒരുന്നൂറ് യൂറോ എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ ഏകദേശം ഒരു ലക്ഷം രൂപയോളം അവർക്ക് കിട്ടും.
ഉം ഉം
അതിൽ നിന്ന് അവരുടെ അക്കമഡേഷൻ, അവരുടെ ഫുഡ് എക്സ്പെൻസ്, ഈ കാര്യങ്ങളൊക്കെ കഴിഞ്ഞാലും അവർക്ക് ഒരു ഇന്ത്യൻ രൂപയിൽ നാൽപ്പതിനായിരം രൂപ തൊട്ട് അൻപതിനായിരം രൂപ വരെ അവർക്ക് സേവ് ചെയ്യാനായിട്ടുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട് ഹൗസ് ബിൽഡിംഗ് പ്രോഗ്രാമിനൊപ്പം.
ഉം ഇതിന്റെ ആകെയുള്ള ഒരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത് ജർമ്മൻ പഠിക്കണം എന്നുള്ളത് മാത്രമാണോ?
ഇതിൻ്റെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത് German language B two പഠിച്ചു പാസ്സാവണം, ജർമ്മൻ ലാംഗ്വേജിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള സ്കില്ല് വേണം, നമുക്ക് സംസാരിക്കാനുള്ള കഴിവുണ്ടാവണം.
ഉം.
രണ്ട്, പ്ലസ് ടുവിന് മിനിമം അമ്പത്തഞ്ച് ശതമാനം മാർക്കെങ്കിലും വാങ്ങി പാസ്സാവണം. ഏജ് പതിനെട്ട് വയസ്സ് മുതൽ ഒരു ഇരുപത്തിമൂന്ന് വയസ്സ് വരെ പ്രായമുള്ള ഒരാളുകൾക്കാണ് ഈ പ്രോഗ്രാം പറ്റുന്നത്.
ഇനി ഞാൻ എജു ഫ്ലെയറിലേക്ക് വരാം. അപ്പോൾ eduflair എങ്ങനെയാണ് ഒരു കുട്ടിയെ ജർമ്മൻ പഠിക്കാനായിട്ട് പ്രാപ്തനാക്കുന്നത് അല്ലെങ്കിൽ പ്രാപ്തയാക്കുന്നത്?
നമ്മുടെ അടുത്ത് വരുന്ന ഒരു പ്ലസ് ടു കഴിഞ്ഞൊരു കുട്ടിക്ക് ഈ പ്രോഗ്രാം ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ അവരുടെ മുന്നിലുള്ള ഏക ബാരിയർ എന്ന് പറയുന്നത് German language പഠിച്ച് പാസ്സാവണം.
അതെ.
German language പഠിച്ചാൽ മാത്രമേ ഈ പ്രോഗ്രാമിന് പോകാൻ വേണ്ടി സാധിക്കുകയുള്ളൂ.
ഉം
അപ്പോൾ ഈ German language പഠിപ്പിച്ച് പാസ്സാക്കുക എന്നുള്ളതായിരിക്കണം നമ്മുടെ പ്രൈം ഫോക്കസ്.
ഉം
കാരണം നമ്മുടെ അടുത്തേക്ക് വരുന്ന കുട്ടിക്ക് അത് പാസ്സാവാൻ പറ്റിയില്ലെങ്കിൽ പോകാൻ പറ്റില്ല, അവരുടെ ടൈം, അവരുടെ മണി എല്ലാം വേസ്റ്റായി പോകും.
ഉം
അതിനുവേണ്ടി നമ്മുടേതായിട്ടുള്ള ഒരുപാട് മെത്തേഡുകൾ ഇവിടെ നമ്മൾ രൂപീകരിച്ചിട്ടുണ്ട്. അതായത് പതിനൊന്നോളം യു എസ് പികളുള്ള German language പഠിപ്പിക്കുന്ന പ്രോഗ്രാമാണ് eduflair നടത്തുന്നത്.
ഉം. എന്തൊക്കെയാ ഈ പതിനൊന്ന് യു എസ് പി എന്നൊന്ന് വിശദീകരിക്കാൻ പറ്റുമോ?
ഓക്കെ, ഒന്നാമതായിട്ട് നമ്മുടെ എഡ്യൂഫ്ലെയറിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞാൽ കോഴിക്കോട് ടൗണിൽ എല്ലാവർക്കും വരാനും പോകാനും പറ്റുന്ന ഏറ്റവും ഈസിലി ആക്സസിബിൾ ആയിട്ടുള്ളൊരു സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്.
ഉം.
മൊഫീസൽ ബസ് സ്റ്റാൻഡിന് നേരെ ഓപ്പോസിറ്റ്.
ഉം.
രണ്ടിതൊരു മാളിനുള്ളിലാണ് പ്രവർത്തിക്കുന്നത്. മാളിനുള്ളിൽ പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ലക്ഷറി ആംബിയൻസ് ആംബിയൻസിൽ കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടി സാധിക്കും. അതായത് ഇവിടെ വന്നു കഴിഞ്ഞാൽ എലിവേറ്റേഴ്സ് ഉണ്ട്, നല്ല വരാന്തകളുണ്ട്, എപ്പോഴും വൃത്തിയായിരിക്കും, സിനിമാ തിയേറ്റർ ഉണ്ട്, ഫുഡ് കോർട്ടുണ്ട്.
ഉം. ഉം.
അങ്ങനെ അവർക്കൊരു ലക്ഷറി ആംബിയൻസിൽ വന്ന് പഠിക്കാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്.
ഉം.
എഡ്യൂഫ്ലെയറിൻ്റെ എല്ലാ ക്ലാസ് റൂമുകളും സെൻട്രലൈസ്ഡ് എ സി ക്ലാസ് റൂമുകളാണ്. ഇപ്പം നമുക്കറിയാം, ഇപ്പം വേനൽക്കാലമാവട്ടെ മഴക്കാലമാവട്ടെ അതൊന്നും കുട്ടികളെ ബാധിക്കാത്ത വിധത്തിൽ അവർക്ക് പഠിക്കാനുള്ള ആ ഒരു ക്ലാസ് റൂമിലെ പഠന അന്തരീക്ഷവും സൗകര്യവും ഒക്കെ അവർക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള രൂപത്തിലാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
ഉം.
പിന്നെ എഡ്യൂഫ്ലെയറിൽ ഇൻട്രാക്റ്റീവ് പാനൽ ഉപയോഗിച്ചിട്ടാണ് വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നത്.
ഉം.
ഇൻട്രാക്റ്റീവ് പാനൽ എന്ന് പറഞ്ഞാൽ നമുക്കൊരു സ്മാർട്ട് ക്ലാസ് റൂമിൻ്റെ എല്ലാ ഫെസിലിറ്റിയും വിദ്യാർത്ഥികൾക്ക് കൊടുക്കാൻ വേണ്ടി സാധിക്കും.
ഉം.
അടുത്തതായിട്ട് നമ്മുടെ എല്ലാ ക്ലാസ് റൂമിലും രണ്ട് ഫാക്കൽറ്റി വീതമുണ്ട്.
ഓക്കെ.
അതായത് അതെല്ലാം നമ്മൾ കുട്ടികൾ പാസ്സാവുന്നതിന് വേണ്ടിയാണ് അങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് ഒരു സീനിയർ ഫാക്കൽറ്റി എന്ന് പറയുമ്പോൾ German language C one C two masters ഒക്കെ പാസ്സായിട്ടുള്ള അധ്യാപകരാണ്.
ഉം.
അവർ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള അധ്യാപകരാണ്. അവരാണ് കുട്ടികളെ പഠിപ്പിക്കുന്നത്.
ഉം.
എഡ്യൂഫ്ലെയറിൽ തന്നെ German language പഠിച്ച് ബി ടു പാസ്സായതിൽ ഏറ്റവും മിടുക്കരായിട്ടുള്ള വിദ്യാർത്ഥികൾ അവർ ജർമ്മനിയിലേക്ക് പോകാനുള്ള പ്രോസസ്സിങ്ങിന് നാലോ അഞ്ചോ മാസത്തെ സമയമെടുക്കും.
ഉം.
ആ സമയത്ത് അവർ അസിസ്റ്റന്റ് ഫാക്കൽറ്റി ആയിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്.
ഉം.
ഓരോ ക്ലാസ്സിലും ഓരോരുത്തരുണ്ട്. അവരുടെ ജോലി എന്താണെന്ന് വെച്ചാൽ ഈ കുട്ടികളെ ഇൻഡിവിജ്വലി സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് പഠിക്കുന്ന കുട്ടികളെ.
ഉം.
അതായത് അവരെ ഹോംവർക്കുകൾ നോക്കുക, അസൈൻമെൻറ്റുകൾ നോക്കുക, അവരെ ഗ്രാമർ, വക്കാബുലറി, അവർക്ക് ഓരോരുത്തർക്കും എന്താണ് പ്രശ്നങ്ങൾ, അവർക്ക് പഠിക്കുന്നതിൽ എന്താണ് ബുദ്ധിമുട്ടൊക്കെ ഇൻഡിവിജ്വലി അവർക്ക് ട്യൂഷൻ കൊടുക്കുക. അതുപോലെ തന്നെ തങ്ങൾ എങ്ങനെയാണ് പഠിച്ച് പാസ്സായത്, അത് ഒരു പ്രധാനപ്പെട്ട ഒരു ലെസണാണ്. അതായത് പഠിക്കുന്ന കുട്ടികളെ ഇത് ഇങ്ങനെയൊക്കെ ചെയ്താൽ പാസ്സാകാൻ പറ്റും എന്നുള്ള നിലയ്ക്ക് അവർക്ക് ഇൻഡിവിജ്വൽ ആയിട്ടുള്ള സപ്പോർട്ട് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അസിസ്റ്റൻറ്റ് ഫാക്കൽറ്റി എന്ന് പറയുന്ന ഒരു ഫെസിലിറ്റി വെച്ചിരിക്കുന്നത്.
ഉം. ഉം.
അടുത്തതായിട്ട് നമ്മൾ പഠിപ്പിക്കാനായിട്ട് നമ്മൾ പ്രത്യേകമായിട്ടൊരു കരിക്കുലം ഒരു മെത്തേഡും ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഇ എൽ എസ് പി എന്ന് പറയും, eduflair ലേണിംഗ് സക്സസ് പ്രോഗ്രാം എന്നാണ് അതിന് നമ്മൾ പറയുന്നത്.
ഓക്കെ. ആ.
അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഇന്ന് നമ്മുടെ നാട്ടിലെ പഠനം എന്ന് പറയുന്നത് ഒരു നോളജ് ബേസ്ഡ് ആയിട്ടുള്ള എഡ്യൂക്കേഷനാണ്. അതായത് നമ്മളിങ്ങനെ പറഞ്ഞു കേൾക്കാറുണ്ട്, M A English English literature പാസ്സായ ആൾക്ക് ഇംഗ്ലീഷിൽ സംസാരിക്കാൻ അറിയില്ല, എഴുതാൻ അറിയില്ല എന്നൊക്കെ.
അതെ അതെ, കറക്റ്റ്.
എഞ്ചിനീയറിംഗ് പഠിച്ച് പാസ്സായാൽ എഞ്ചിനീയറിംഗ് ജോലി ചെയ്യാൻ അവിടെ ഒരു ഗ്യാപ്പുണ്ട്.
ഉം.
അപ്പം germany പോണ ആളുകളെ റിയലി German language ഉപയോഗിക്കാനുള്ള സ്കില്ലുള്ള ആളുകളായി മാറിയാൽ മാത്രമേ അവർക്ക് പോകാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. പരീക്ഷയ്ക്ക് പാസ്സായതുകൊണ്ട് മാത്രം കാര്യമില്ല. അപ്പം അവർക്കത് എഫക്റ്റീവായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന വിധത്തിലുള്ള പ്രാക്ടിക്കൽ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ് നമ്മളിവിടെ കൊടുക്കുന്നത്.
ഉം.
അതായത് ഇപ്പം നമ്മൾ പറയുകയാണെങ്കിൽ നമ്മുടെ ഒരു കുട്ടിയോട് സ്റ്റേജിൻ്റെ മുന്നിലോട്ട് വന്ന് ഓണത്തിനെ പറ്റി പത്ത് വാക്ക് അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് സംസാരിക്കാൻ പറഞ്ഞാൽ നമ്മുടെ ഒരു കുട്ടികൾക്ക് സംസാരിക്കാൻ പറ്റില്ല.
ഉം.
മലയാളത്തിൽ പറയാൻ പറഞ്ഞാൽ പറ്റാത്ത കുട്ടിയോട് germany ജർമ്മൻ ഭാഷയെ പറയാൻ പറഞ്ഞാൽ അവർക്ക് തീർച്ചയായിട്ടും പറ്റില്ലെന്ന് നമുക്കറിയാലോ. അപ്പം അവർ നമ്മുടെ അടുത്ത് എട്ട് മാസം പഠിക്കുന്ന സമയത്ത് അവരുടെ ഇങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുന്ന വിധത്തിലുള്ള എഡ്യൂക്കേഷനാണ് നമ്മൾ കൊടുക്കുന്നത്.
ഉം. മനസ്സിലായി. അപ്പോ ഒരുപാട് German language ട്രെയിനിങ് അക്കാഡമികൾ Kerala ത്തിലുടനീളമുണ്ട്. അപ്പോ നമുക്ക് ഇവിടെ ക- കോഴിക്കോട് ആർ പി മോളിനകത്ത് വന്ന് eduflairൽ തന്നെ കുട്ടി പഠിക്കണമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാർ എന്ത് മറുപടി നൽകും?
ഒന്നാമത്തെ കാര്യം, ഇവിടെ ഒരു കുട്ടി വന്ന് ചേർന്നിട്ടുണ്ടെങ്കിൽ എല്ലാ സാറ്റർഡേ എക്സാം ഉണ്ട്.
ഉം.
അതായത് തിങ്കളാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെ പഠിക്കുന്ന പാഠഭാഗങ്ങൾ ശനിയാഴ്ച എക്സാം നടത്തും.
ഉം.
അത് ചെയ്യാൻ തയ്യാറുള്ള കുട്ടികളെ മാത്രമേ ഇവിടെ അഡ്മിഷൻ എടുക്കുന്നുള്ളൂ. രണ്ടാമതായിട്ടൊരു കാര്യം, eduflairൽ ഒരിക്കൽ പഠിക്കാൻ വന്ന് ചേർന്ന വിദ്യാർത്ഥി എന്തെങ്കിലും കാരണവശാൽ തോറ്റുപോയിട്ടുണ്ടെങ്കിൽ അവരെ പിന്നെ ജയിക്കുന്നത് വരെ നമ്മൾ സൗജന്യമായിട്ട് പഠിപ്പിക്കും.
ഓ.
അതായത് ഒരു കോഴ്സ് കഴിഞ്ഞ കുട്ടി പിന്നെ ഓഫ്ലൈനായിട്ട് ഇവിടെ ക്യാമ്പസിലോ ഹോസ്റ്റലോ നിന്ന് പഠിക്കേണ്ട ആവശ്യമില്ല. അവരുടെ വീട്ടിൽ പോയി അവർക്ക് എത്ര പ്രാവശ്യം എക്സാം എഴുതുന്നതിനും നമ്മൾ ഓൺലൈനായിട്ട് അവരെ ബി ടുവിൻ്റെ ബ്രഷപ്പ്, അതുപോലെ തന്നെ exam preparation, exam practice, mock exam, ഇങ്ങനെ വൺ മന്ത് നീളുന്ന ചെയിൻ ഓഫ് ക്ലാസ്സസ് ഇവിടെ കൊടുക്കുന്നുണ്ട്.
ഉം. ഓക്കെ.
അപ്പം ധൈര്യമായിട്ടൊരു കുട്ടിക്ക് വന്ന് ചേരാം.
ഉം. ഉം.
ഇനി ഞാൻ തോറ്റുപോയാൽ അവർക്ക് വീണ്ടും വീണ്ടും ഫ്രീ ആയിട്ട് പഠിച്ച് പരീക്ഷ എഴുതി പാസ്സായി germany പോകാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സപ്പോർട്ടും നമ്മൾ ചെയ്യുന്നുണ്ട്.
ആണ്. ഒരുപാട് German language പഠിപ്പിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഞാൻ കണ്ടിട്ടുള്ളത് ഇപ്പോഴുള്ളൊരു പ്രവണത എന്ന് പറയുന്നത് ഓൺലൈനായിട്ട് ഈ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ ഇവിടെ മനസ്സിലാക്കുന്ന eduflair ഒരു ഓൺലൈൻ കോഴ്സ് മെത്തേഡിനെ പ്രൊമോട്ട് ചെയ്യുന്നില്ല, അതിനെ പരമാവധി നിരുത്സാഹപ്പെടുത്തുകയാണ് ചെയ്യുന്നതെന്ന്. അതെന്തുകൊണ്ടാണ്? നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് ഓൺലൈനിൽ പഠിക്കുന്നതല്ലേ കുറച്ചും കൂടെ എളുപ്പം?
German language നമ്മൾ കൊറോണയൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് നമ്മളും ഓൺലൈനായിട്ടുള്ള ക്ലാസ്സുകൾ ചെയ്തിരുന്നു.
ഉം.
പക്ഷേ എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ ഉറപ്പായിട്ടും പറഞ്ഞു, ഞാനിത് കുട്ടികളും മാതാപിതാക്കളും കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്.
ഉം.
നിങ്ങൾക്ക് ഒരു കാരണവശാലും German language ഓൺലൈനായിട്ട് പഠിച്ച് പാസ്സാവാൻ വേണ്ടി സാധിക്കില്ല. കാരണം പല കാരണങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ ഒരു പുതിയ ഭാഷയാണ്. ആ ഭാഷ പഠിക്കണമെങ്കിൽ നമ്മൾ മറ്റു കുട്ടികളോടുകൂടി ഒരു ക്ലാസ്സിലിരുന്ന് അതിനുവേണ്ടി ഫുള്ളി ഫോക്കസ്ഡ് ആയിട്ട് പഠിക്കുമ്പോൾ മാത്രമേ നമുക്കത് ക്രാക്ക് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. നമ്മൾ മറ്റു പല പരിപാടികളുടെ ഇടയിൽ ഒരു പരിപാടിയായിട്ട് ഇതിനെ മാറ്റിയാൽ നമുക്കിത് വിജയിക്കാൻ വേണ്ടി സാധിക്കില്ല.
ഉം.
രണ്ടാമതായിട്ട്, ഒരു കുട്ടിക്കും നമുക്കറിയാം മൂന്നോ നാലോ മണിക്കൂർ ഒരു ക്യാമറയുടെ മുന്നിലിരുന്ന് അല്ലെങ്കിൽ മൊബൈൽ, മിക്കവാറും കുട്ടികൾക്ക് മൊബൈൽ ഫോണായിരിക്കും ഉണ്ടാകുന്നത്, ലാപ്ടോപ്പ് ഉള്ള കുട്ടികൾ കുറവാണ്.
അതെ. ഉം.
ഒരു മൊബൈൽ ഫോണിൽ ഒരു അധ്യാപകൻ എവിടെ നിന്ന് പഠിപ്പിക്കുന്നത് ഒരു ക്യാമറയിൽ കൂടി കേട്ട് അല്ലെങ്കിൽ ഫോണിൽ കൂടി കേട്ടൊന്നും പഠിക്കാനായിട്ട് സാധ്യമല്ല.
ഉം.
കുട്ടികൾ പൊതുവെ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഈ ക്യാമറ ഓഫ് ആക്കിയിട്ട് അവർ വേറെ പരിപാടിക്കൊക്കെ പോകും. എല്ലാ ദിവസവും ക്ലാസ്സിൽ വരില്ല.
ഉം.
കൂടാതെ ചില ദിവസം ടെക്നോളജി ടെക്നോളജിക്കൽ പ്രോബ്ലം കൊണ്ട് തന്നെ ഇത് ചിലപ്പോൾ ക്ലാസ് എടുക്കാൻ പറ്റാതായിട്ട് വരും. അപ്പോൾ ഇങ്ങനെയൊക്കെ ആകുമ്പം കുട്ടികൾ പലപ്പോഴും ഒന്നോ രണ്ടോ മാസമൊക്കെ ഓൺലൈനിൽ പഠിക്കാനായിട്ട് വരും, പിന്നെ ഡ്രോപ്പായി പോകുന്നതാണ് പൊതുവെ കണ്ടുവരുന്നത്.
ഉം. ഉം.
അപ്പം നമ്മളൊരു ബ്രേവായിട്ടൊരു ഡിസിഷൻ എടുത്തതാണ് ആളുകളെ ഇനി ഓൺലൈനിൽ പഠിപ്പിക്കുന്നില്ല എന്നുള്ളത്.
ഉം.
German language പഠിക്കാൻ ഉദ്ദേശിക്കുന്ന കുഞ്ഞുങ്ങളോടും മാതാപിതാക്കളോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ German language പഠിക്കാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ നിങ്ങൾ ഓഫ്ലൈനായിട്ട് പഠിക്കണം.
ഉം. ഉം.
ഓൺലൈനായിട്ട് പഠിച്ച് നിങ്ങൾക്ക് ഒരു കാരണവശാലും പാസ്സാവാൻ വേണ്ടി സാധിക്കില്ല.
അപ്പൊ German language അത്രയ്ക്ക് ടഫാണോ?
മലയാളികൾക്ക് German language പഠിക്കാൻ മറ്റേതൊരു ഭാഷ പഠിക്കുന്നതിനേക്കാൾ എളുപ്പമാണ്.
ഓ
കാരണം നമ്മുടെ നമുക്ക് ഇംഗ്ലീഷ് അറിയാം.
ഉം.
നമ്മുടെ പ്ലസ് ടു കഴിഞ്ഞൊരു വിദ്യാർത്ഥികൾക്കെല്ലാം ഇംഗ്ലീഷിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അറിയാം.
ഉം.
ജർമ്മൻ ഭാഷ എന്ന് പറയുന്നത് ഇംഗ്ലീഷിൻ്റെ ഒരു ബന്ധ ഭാഷയാണ്. ഒരുപക്ഷെ ഇംഗ്ലീഷിൻ്റെ അനിയനായിട്ട് വരും എന്ന് നമുക്ക് പറയാൻ വേണ്ടി വരും. അതായത് ആൽഫബറ്റ്സ് സെയിം ആണ്, പുതുതായിട്ട് ലിപികളൊന്നും പഠിക്കണ്ട.
ഓക്കെ.
കുറേ വാക്കുകൾ സെയിം ആയിട്ട് പ്രൊനൗൺസ് ചെയ്യാം, കുറേ വാക്കുകളുടെ മീനിങ് സെയിം ആണ്, ഗ്രാമർ കുറേ സെയിം ആണ്.
ഉം. ഉം.
അപ്പം നമുക്കതിനെ ഇങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പം പുതുതായിട്ട് ഒരാ നമ്മൾ തമിഴ് പഠിക്കണം എന്ന് വിചാരിക്കുക, നമ്മൾ ആദ്യം ലിപികൾ പഠിക്കണം, അത് എഴുതാൻ പഠിക്കണം, അതിൻ്റെ ഗ്രാമർ പഠിക്കണം, അതിൻ്റെ പ്രൊനൗൺസിയേഷൻ എല്ലാം ഡിഫറൻ്റ് ആണ്.
ഉം. ഉം. ഉം.
ഇപ്പം നമ്മുടെ മലയാളം തന്നെ മലയാളം അറിയാത്ത ഒരാൾ പഠിക്കണമെങ്കിൽ അമ്പത്താറ് അക്ഷരങ്ങൾ പഠിക്കണം അല്ലേ?
അതെ അതെ.
അത് ചില്ലക്ഷരമുണ്ട്, കൂട്ടക്ഷരമുണ്ട്, അതെല്ലാം എങ്ങനെ ഉപയോഗിക്കണമെന്ന് നമുക്ക് പഠിക്കണം. ക, ഗ, ങ, ഏത് കായ ഉപയോഗിക്കേണ്ടതെന്ന് വരെ എങ്ങനെയൊക്കെയുള്ള കൺഫ്യൂഷൻ ഉണ്ട്. പക്ഷേ ജർമ്മൻ പഠിക്കാൻ ഇത്രത്തോളം ബുദ്ധിമുട്ടില്ല മലയാളികളെ സംബന്ധിച്ചിടത്തോളം.
ഉം. ഉം.
അപ്പം അത് വളരെ എളുപ്പമാണ്.
ഇപ്പോ പെട്ടെന്ന് പറഞ്ഞു കേൾക്കുന്ന ഒരു പേരാണ് germany എന്ന് പറയുന്നത്. അപ്പൊ ജർമ്മനിയിലും ഇതുപോലെ പതു പതുക്കെ പതുക്കെ തൊഴിൽ സാധ്യതകൾ കുറഞ്ഞു വരുമോ? ഇപ്പൊ യു കെയും കാനഡയും പറയുന്നത് പോലെ ഒരു പ്രശ്നം ഭാവിയിൽ ഉണ്ടാകുമോ?
തീർച്ചയായിട്ടും. അതായത് ഓരോ രാജ്യത്തെ സാഹചര്യങ്ങൾ മാറി മാറി വരും. ഇപ്പൊ ജർമ്മനിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു അടുത്ത പത്ത് വർഷത്തേക്ക് വളരെയധികം ഓപ്പർച്യൂണിറ്റി ഉള്ള രാജ്യമാണ് germany. അവിടുത്തെ മിഷണറീസും സിസ്റ്റവും ഒക്കെ ചലിപ്പിക്കാൻ യങ് പോപ്പുലേഷൻ അവർക്ക് ആവശ്യമുണ്ട്.
ഉം.
അപ്പം അവർ ചൂസ് ചെയ്യുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. എല്ലാ രാജ്യത്തൊന്നും ആളുകൾ എടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം അവർക്ക് പലതുകൊണ്ടും താല്പര്യമുള്ള രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. അതായത് നേരത്തെ നമ്മുടെ നാട്ടിൽ നിന്ന് ഇരുപതിനായിരം വിസയായിരുന്നു germany ഒരു വർഷം അനുവദിച്ചുകൊണ്ടിരുന്നത്.
ഉം.
ഇപ്പം അത് നമ്മുടെ പ്രൈം മിനിസ്റ്റർ മോഡി മോദിജി അവിടെ പോയി അവരോട് സംസാരിച്ച് തൊണ്ണൂറായിരം വിസ ഒരു വർഷം ഇന്ത്യയിൽ നിന്ന്, അതായത് തൊണ്ണൂറായിരം ആളുകൾ ഒരു വർഷം germany ഇന്ത്യയിൽ നിന്ന് ഓപ്റ്റ് ചെയ്യുന്നുണ്ട്.
ഓ, ഇന്ത്യയിൽ നിന്ന് എടുക്കും. ഓക്കെ. ആ.
അപ്പം നമുക്ക് അടുത്തൊരു പത്ത് വർഷത്തേന് germany ഭയങ്കര ഓപ്പർച്യൂണിറ്റി ഉള്ള രാജ്യമാണ്.
ഉം.
അവിടേക്ക് നമുക്ക് മൂവ് ചെയ്യാം.
ഉം.
ഇപ്പൊ യു കെയിലൊക്കെയുള്ള സ്റ്റാഗ്നേഷനോ കാര്യങ്ങളോ ഒന്നും ജർമ്മനിയിലില്ല.
ഇല്ല. പുറത്തേക്ക് ജോലി എന്ന് പറയുമ്പോഴത്തേക്ക് ആദ്യം മനസ്സിലേക്ക് വരുന്നത് നഴ്സിംഗ് പഠിക്കണം, കാരണം അതാണ് ഏറ്റവും കൂടുതൽ ജോലി സാധ്യതയുള്ളതെന്ന്. അതിനപ്പുറത്തേക്ക് ഉള്ള ജോലികളില്ലേ സത്യത്തിൽ?
നമുക്ക് പൊതുവെ പോകാൻ പറ്റുന്ന പ്രോഗ്രാമുകൾ ഓഫ് കോഴ്സ് നേഴ്സിംഗ് ഒരു പ്രധാനപ്പെട്ട പ്രോഗ്രാമാണ്.
ഉം.
രണ്ടാമതായിട്ട് നമുക്ക് മെക്കട്രോണിക്സ് എന്ന് പറയുന്ന പ്രോഗ്രാമുണ്ട്.
ഉം.
അതായത് ഈ germany മെക്കാനിക്കൽ മേഖലയിൽ വളരെ പ്രധാനപ്പെട്ട രാജ്യമായതുകൊണ്ട് പുതിയ കാലഘട്ടത്തിൽ മെക്കാനിക്കൽ I T related ആയിട്ടാണ് മെക്കാനിക്കൽ വരുന്നത്.
ഉം.
അതായത് നമുക്ക് നമ്മുടെ കാറിലെല്ലാം നമുക്കറിയാലോ I T related ആയിട്ടുള്ള സോഫ്റ്റ്വെയർസ് ഉള്ളതുകൊണ്ട് മെക്കട്രോണിക്സ് വളരെ പ്രധാനപ്പെട്ട ഒരു കോഴ്സാണ്.
ഉം.
ധാരാളം ആളുകൾക്ക് പഠിക്കാൻ പറ്റുന്ന കോഴ്സാണ്.
I T പുതുതായിട്ട് ജർമ്മനിയിൽ ഭയങ്കരമായിട്ട് എമേർജ് ചെയ്ത് വരുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ്. അതായത് ഐ ടിയിൽ നന്നായിട്ട് പഠിക്കാം. ഹോട്ടൽ മാനേജ്മെൻറ്റ് പ്രോഗ്രാമുകൾ ജർമ്മനിയിൽ ഒട്ടനവധി ഹോട്ടലുകൾ അടച്ചിട്ടിരിക്കുകയാണ് ആളുകളില്ലാത്തതുകൊണ്ട്, സ്റ്റാഫ് ഇല്ലാത്തതുകൊണ്ട്. അതുകൊണ്ട് ഹോട്ടൽ മാനേജ്മെൻറ്റ് പ്രോഗ്രാം, ഹോട്ടൽ മാനേജ്മെൻറ്റിൽ തന്നെ ഒരുപാട് ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഓഫ് പ്രോഗ്രാം ഉണ്ട്. അതായത് ഫുഡ് ടെക്നീഷ്യൻ, ഹോട്ടൽ എക്സ്പേർട്ട്, അങ്ങനെ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് പ്രോഗ്രാമുകൾ പഠിക്കാം.
ഉം.
പിന്നെ ലോജിസ്റ്റിക്സ് നമുക്ക് പഠിക്കാൻ പറ്റുന്ന പ്രോഗ്രാമാണ്, റീറ്റെയിൽ സെയിൽസ്, പിന്നെ കൺസ്ട്രക്ഷൻ എന്നൊക്കെ പറഞ്ഞ ഒരുപാട് പ്രോഗ്രാം ഉണ്ട്.
ഉം. ഉം.
പക്ഷേ മലയാളികൾ പൊതുവെ ഓപ്റ്റ് ചെയ്യാത്ത പ്രോഗ്രാമാണ് ഈ കൺസ്ട്രക്ഷൻ എന്നൊക്കെ പറയുന്ന പ്രോഗ്രാമുകൾ.
കറക്റ്റ്. ഉം.
നോർത്ത് ഇന്ത്യയിലുള്ള ആളുകളൊക്കെ ധാരാളം പോരുന്ന പ്രോഗ്രാമുകളാണ്. ഈവൻ ബുച്ചർ, ഇങ്ങനെയൊക്കെയുള്ള എല്ലാ പ്രോഗ്രാമുകളും ഈ ഹൗസ് ബിൽഡിംഗ് പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടുണ്ട്.
ആണല്ലേ? ഒരു ഓർഗനൈസേഷൻ അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റുമോ ആ കാര്യങ്ങളെല്ലാം eduflair hundred and one percent guaranteed ആയിട്ട് ചെയ്തു കൊടുക്കുന്നുമുണ്ട്. അങ്ങനെ ഞാൻ മനസ്സിലാക്കുന്നത് eduflairൽ വന്ന് പഠിക്കുന്ന ഓരോ കുട്ടിയും ജർമ്മൻ വളരെ സക്സസ്ഫുൾ ആയി പാസ്സായി ജർമ്മനിയിൽ വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള കരിയർ ഡെവലപ്പ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അതിന് കാരണക്കാരനായ സാറിന് എല്ലാവിധ ആശംസകളും. ഒരുപാട് വിദ്യാർത്ഥികൾ ജർമ്മൻ പഠിച്ച് ജർമ്മനിയിലെത്തി ലൈഫ് സെറ്റിൽ ചെയ്യട്ടെ. Wishing all the very best and Eduflair as well. Thank you so much for your time.
Thank you, thank you Veena.
<laughs>